ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. Prevention is better than cure എന്ന് പറയുന്നത് പോലെ നമ്മൾ മുൻകൂട്ടി ചെടികൾക്ക് തന്നെ ആയാലും അസുഖം വന്നിട്ട് ക്യൂർ ചെയ്യാൻ നിൽക്കാതെ അതിന് മുന്നോടിയായിട്ട് ഒരു ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു റോസ് നമ്മൾ നട്ടിട്ടിപ്പോൾ 1 വീക്ക് കഴിഞ്ഞിട്ടുണ്ട്, 1.5 വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷനും കൂടെ ഇതിനകത്ത് കാണിച്ചു തരാം. അതിനകത്ത് ഇതാ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊട്ടും നമ്മൾ ഇതിനകത്ത് നിർത്തേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടി ഒന്നായതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഇതിനകത്തുള്ള പൂക്കളും മൊട്ടുകളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നിർത്തുകയാണെങ്കിൽ നന്ന ആരോഗ്യത്തോടെ വളർന്നു കിട്ടും, നല്ല ബ്രാഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ് ആ ഒരു ചെടിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഇതാ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം, മെയിനായിട്ട് റോസുകളിലും കൂടുതലായിട്ട് കാണുന്നൊരു സംഭവമാണ് ദാ ഈ ഒരു ഇലയിലെ പാടുകൾ കണ്ടില്ലേ, ഈ ഇലയിലൊക്കെ ഇങ്ങനെ ഒരു കറുത്ത പാടുകൾ വരിക, അതുപോലെ തന്നെ ഇലകളിൽ മഞ്ഞ കളറുണ്ടാവുക, മഞ്ഞ കളർ വരുന്നു, അതുപോലെ തന്നെ കറുത്ത കുത്തുകൾ വരിക. പിന്നെ അതുപോലെ തന്നെയുള്ളൊരു പ്രശ്നമാണ് മെയിനായിട്ട് റോസിന് കാണുന്നൊരു പ്രശ്നമാണ് എന്ത്, ഡയബാക്ക് ഡിസീസ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൂൺ ചെയ്ത് കൊടുക്കുമല്ലോ, ആ പ്രൂൺ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോർഷനൊക്കെ കറുത്ത് വരും, കമ്പ കറുത്തിട്ടിങ്ങനെ വരും, ഉണങ്ങുന്നത് പോലെ. അപ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫഞ്ചിസൈഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം സാഫാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കുറേ പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു സാഫ് എങ്ങനെയാണ് ചേച്ചി യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ, എന്താണ്, ഏതാണ് നല്ല ഫഞ്ചിസൈഡ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഇങ്ങനത്തെ ഇലകളും ഈ ഒരു മഞ്ഞ ഇലകളൊക്കെ കറുത്ത പാടുള്ള ഇലകൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കട്ട് ചെയ്ത് കൊടുത്ത ശേഷം വേണം നമ്മൾ ഈ ഒരു ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതായത് ഈ നമ്മൾ പ്രൂണിങ് നടത്തുമല്ലോ, ചെടികളിൽ പ്രൂണിങ് നടത്തും. അപ്പോൾ ആ ഒരു പ്രൂണിങ് നടത്തിയതിന് ശേഷം നമുക്ക് ഈ സാഫ് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സോഫ്റ്റ് പ്രൂണിങ് ആയാലും ഹാർഡ് പ്രൂണിങ് ആയാലും. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു വട്ടം ഒരു ദിവസം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ഈ ഒരു അസുഖം വരുന്നത് നോക്കിയിരിക്കണ്ട, വന്നിട്ടത് ചെയ്യാൻ നിൽക്കണ്ട, വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫഞ്ചിസൈഡ് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെടികൾ നടുന്നതിന് മുൻപായിട്ട് ഇപ്പം മണ്ണ് നമ്മൾ കളയുമല്ലോ. ഇപ്പോൾ റോസൊക്കെ നടുമ്പോൾ മണ്ണ് കളഞ്ഞിട്ടല്ലേ നടുന്നത്. അപ്പോൾ ആ മണ്ണ് കളഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് സാഫ് കലക്കിയ വെള്ളത്തിൽ നമുക്ക് മുക്കി വെക്കാവുന്നതാണ്. അത് ആ റൂട്ടിലുള്ള ഇൻഫെക്ഷൻസ് ഒന്നും റൂട്ടിലെ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോട്ടി മിക്സ്ചർ എടുക്കുന്ന കൂട്ടത്തിൽ മണ്ണും മണലും ചാണകപ്പൊടി എടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സാഫും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നടുകയാണെങ്കിൽ അതും റൂട്ടിൽ ഇൻഫെക്ഷനോ ഒന്നും വരാതെ ഇരിക്കാൻ നന്നായിരിക്കും, പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ റൂട്ടിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴാണ് നേരെ നമ്മുടെ ചെടിയെ ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സാഫ് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സാഫ് ഞാൻ വാങ്ങിച്ചത് വളക്കടയിൽ നിന്നാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും കിട്ടും, വളക്കടയിലും കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നഴ്സറികളിലും അവൈലബിൾ ആണ്. 110 രൂപയാണ്, 100 ഗ്രാമിന് 110 രൂപയായിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ കലക്കുന്നത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ കലക്കിയതിന് ശേഷം നമുക്കിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പൊട്ടിച്ച ശേഷം നമ്മൾ എങ്ങനെ സൂക്ഷിക്കണമെന്ന് നോക്കാം. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു ടിന്നിലിട്ട് വെക്കുക കേട്ടോ. ടിന്നിലിട്ട് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് യാതൊരു തരത്തിലും ഈർപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിൽ കലക്കിയിട്ടുള്ളതാണിത്. ഇത് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം ചെടികൾക്കെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം പൂക്കൾ മൊട്ടുകൾ വന്നിട്ട് കൊഴിഞ്ഞു പോകുമല്ലോ. കൊഴിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കായ്കൾ കൊഴിഞ്ഞു പോവുക, അതുപോലെ പൂക്കൾ വന്നിട്ട് അതൊന്നും നിൽക്കാതെ കരിഞ്ഞു പോവുക, ഇതൊക്കെ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് മുന്നോടിയായിട്ട് നമുക്കിത് സാഫും അതുപോലെ ഏതെങ്കിലും ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ നിൽക്കുന്ന റോസുകളെല്ലാം തന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന അപ്പം തന്നെ ഇതിനകത്തുണ്ടായിരുന്ന പൂക്കളെല്ലാം കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തിട്ട് പുതിയ ഇല കിളിച്ച് വന്നതാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. കട്ട് ചെയ്ത് ഒന്ന് പുതിയ കിളിർപ്പുണ്ടായ ശേഷമാണ് ഞാനിതെല്ലാം പോട്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ഇലകളാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ആ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കുമല്ലോ, ആ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്തും ഈ ഒരു സാഫ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊരു കിളിർപ്പൊക്കെ വന്നതിന് ശേഷം നമുക്കിത് പോട്ടിലേക്ക് മാറ്റി നടാം. മാറ്റി നട്ടതിന് ശേഷവും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതാ ഇതേപോലെ നല്ല നല്ല കിളിർപ്പുകൾ, നല്ല ആരോഗ്യത്തോടെ ചെടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.